ഇക്കാലത്ത് ആരോഗ്യത്തിന് എല്ലാവരും ശ്രദ്ധ കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ സോഴ്സ് കൂടെ പ്രധാനമല്ലേ? അതുകൊണ്ട് കഴിക്കുന്ന ഓരോന്നും കൃഷി ചെയ്തെടുക്കുന്ന രീതി കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. 100% ഓർഗാനിക് ആവുമ്പോഴേ 100% ഹെൽത്തി ആവും. ഇത്തരത്തിൽ നിങ്ങളുടെ ആഹാരത്തിന്റെ ആരോഗ്യം ഇനി പ്രകൃതിയിൽ നിന്ന് തുടങ്ങാം നാട്ടുനന്മയിലൂടെ. ഫലപുഷ്ടമായ മണ്ണിൽ 100% ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം. ഇതാണ് ഇവിടുത്തെ പ്രധാന ഐറ്റം, പോഷക ഗുണങ്ങൾ ഏറെയുള്ള തവിട് കളയാത്ത അരി. നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മികച്ച പരിഹാരമാണിത്. ഇതിൽ നിന്ന് തന്നെ നിർമ്മിച്ചെടുക്കുന്ന പത്തിരിപ്പൊടി, അവിൽ തുടങ്ങിയവയെല്ലാം ഇവിടെയുണ്ട്. കഴിഞ്ഞില്ല, പാലും പാലുൽപ്പന്നങ്ങളും ഒട്ടും മായം ചേർക്കാത്ത മസാലപ്പൊടികളും കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരങ്ങളെല്ലാം തന്നെ ഏറ്റവും ഉയർന്ന ക്വാളിറ്റിയിൽ നാട്ടുനന്മ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നു. മാത്രമല്ല, ഓർഡർ അനുസരിച്ച് കൊറിയർ എത്തിക്കുകയും പരിസര പ്രദേശങ്ങളിലേക്കുള്ള ഹോം ഡെലിവറി സൗകര്യവും നാട്ടുനന്മ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആരോഗ്യമുള്ള ജീവിതത്തിന് ആരോഗ്യമുള്ള ഭക്ഷണക്രമം വേണ്ടേ? അത് കൃഷിയുടെ ഗുണമറിഞ്ഞ് തന്നെ ചെയ്യുകയും വേണം. നാട്ടുനന്മ, ഇനി പ്രകൃതിയുടെ നന്മ നമ്മുടെ ആരോഗ്യത്തിലും. നാട്ടുനന്മ വിപണന കേന്ദ്രം, രാജഗിരി ഹോസ്പിറ്റലിന് മുൻവശം, എടവണ്ണ.